ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ത്യയിലുള്ള വെളിനാട്ടിലുള്ള എല്ലാ ഫാമിലിക്കും എന്റെ ഓണാശംസകൾ. अपना महाराष्ट्र वाले मेरी ഓണം है, ഓണം ആശംസകൾ. सबको ഓണം ആശംസകൾ. डोसा है, आज मैंने भी डोसा बनाया, सूर्य भी डोसा ही बनाया, इडली बनाया, सब बोल रहा था। लेकिन मैं केरला में अभी नहीं जा सकती है, अगस्त महीने में इधर गेस्ट रहता है। ഓണത്തിന് നാട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പോകാൻ പറ്റിയില്ല. എല്ലാവരും വിളിച്ചു, അമ്മ വിളിച്ചു, പോകാൻ പറ്റിയില്ല. ഞാൻ തിന്നട്ടെ. നല്ല മ- മസാല ദോശ വേ ചെയ്യാനായിട്ട് ചെയ്ത, പക്ഷെ ഞാൻ ചെറിയ ദോശ ഉണ്ടാക്കി നമ്മുടെ നാട്ടിലെ പോലെ. തക്കാളി ചമ്മന്തി ഉണ്ട്, ദോശ. Okay, bye bye. Hello, okay. നാട്ടിലെ ഓണം പോലൊന്നും ഇല്ലെങ്കിലും ഉള്ളത് ഓണം പോലെ ജീവിക്കണമെന്നാണ് എന്റെ അമ്മ പറഞ്ഞേക്കുന്നത്. ഇത് എനിക്കിവിടെ ഉള്ളതുപോലെ ഞാൻ എടുത്തു. ഒരു ചപ്പാത്തിയുണ്ട്, സലാഡുണ്ട്, തൈരുണ്ട്, നമ്മുടെ റവയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു മധുരമുണ്ട്. പ്രഥമനൊന്നും ഉണ്ടാക്കാനൊന്നും ഇവിടെങ്ങും ഒന്നുമില്ല. പിന്നെ ഒരു സബ്ജിയുണ്ട്, കടലക്കറിയുണ്ട്, ചോറുണ്ട്, മുളകുണ്ട്. പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, രാവിലത്തെ നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ കൂട്ടാനുണ്ട് ദോശയുടെ, അതും എടുത്തു കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് കഴിച്ചാലോ സുന്ദര കുട്ടപ്പനായിട്ട്. തൈര് തന്നെ ഒഴിക്കാം. നാട്ടിലൊക്കെ പരിപ്പും പപ്പടവും കൂട്ടി മനുഷ്യരങ്ങോട്ട് കുഴച്ചടിക്കും. ഇപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഇട്ടങ്ങോട്ട് കുഴച്ചടിക്കാൻ പോവാ. <laughs> സോറി. हेलो, सब लोग को जल्दी आ जा, ओणम का खाना खा रही हूँ मैं। എല്ലാവരും ഓടി വാ ഓണം का खाना खाने के लिए. ഇതൊക്കെ ഉം. ആ നമ്മുടെ നാട്ടിലെ ആ രുചി വന്നു. പക്ഷെ നമ്മള് എന്തെല്ലാം പറഞ്ഞാലും നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് അപകടങ്ങളുണ്ടായി. ഓച്ചിറ തന്നെ കണ്ടോ, എത്ര അപകടം ഉണ്ടായി, മൂന്ന് പേര് മരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. എല്ലാവർക്കും ഭഗവാൻ എല്ലാവരും സൂക്ഷിച്ച് ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓടി വാ, ഓണം പോലെ കഴിക്കാം, ഓടി വാ, എല്ലാവരും വാ, ജൽദി ആജാ.